ഉടമ്പടി എടുക്കണം, നീ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും ഇതൊക്കെ പിടിച്ച് നിൽക്കണമെങ്കിൽ നിനക്ക് ശക്തി കിട്ടണമെങ്കിൽ നീ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണം, എത്രയും വേഗം നീ പോകണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോവാൻ തീരുമാനിച്ചു. അതിന് മുന്നായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അതായത് 4 കീമോ അല്ലേ പറഞ്ഞത്, അപ്പോൾ ഒരു 10 കുർബാന ഞാനും ആളും കൂടി പോയി കാണാം. ഈശോയുടെ ദിവ്യകാരുണ്യത്തിനാണ് എല്ലാത്തിനേലും ശക്തി, അത് ഏറ്റവും വലിയ മരുന്നാണ് ഞാൻ വിശ്വസിച്ച് ഞങ്ങളത് കൂടി. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് അവിടെ ഹോസ്പിറ്റലിലേക്ക് പോയി കീമോ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ കീമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, ഇതെങ്ങനെയാവും. അപ്പോൾ അതിന് മുന്നേ ഇവിടെ വന്ന ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. കീമോ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ കീമോൻ്റെ മരുന്ന് കയറുന്നതിന് മുന്നേ എനിക്ക് എത്ര പ്രാർത്ഥിച്ചിട്ട് അത് ആക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു ഇത് കിട്ടിയില്ല. അതിന് കുറേ സൈഡ് എഫക്ട്സ് ഒക്കെ പറയണ കാരണം. പക്ഷേ ആ കീമോൻ്റെ മരുന്ന് പോണ സമയത്ത് എൻ്റെ മൈൻഡിലേക്ക് ഒരു ചിന്ത കടന്നു വന്നത്, ഈശോയുടെ കുരിശിൽ നിന്നാണ് ഓരോ ഡ്രോപ്സും ആ മരുന്നുകൾ തുള്ളി വീഴണത്. അങ്ങനെ എനിക്കൊരു ബോധ്യം കിട്ടി. അപ്പം ഞാൻ ആളുടെ അടുത്ത് പറഞ്ഞു, ജോൺസേട്ടാ, ഇത് ഈശോയുടെ രക്തമാണ്, അത് കാരണം ജോൺസന്റെ ബോഡീനെ ഒരിക്കലും തളർത്തില്ലൊരു സൈഡ് ഇഫക്ട്സ് ഉണ്ടാവില്ല, പ്രാർത്ഥിക്കുക, ഈശോയുടെ തിരുരക്തമേ എന്നെ ശക്തിപ്പെടുത്തണമേ, എനിക്കിത് അതിജീവിക്കാനുള്ള ശക്തി തരണമേ എന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂളായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ഡിസംബർ 12-ാം തീയതി ഞാൻ അച്ഛനെ വന്ന് കണ്ടു. ആളെയും കൊണ്ടാണ് വന്നത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫസ്റ്റ് സ്റ്റേജിൽ നിന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. ഈ ലാപ്രോസ്കോപ്പി ഡയഗ്നോസിസ് കഴിഞ്ഞപ്പോൾ ഡോക്ടറോട് ഞങ്ങൾ ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, അത് ചിലപ്പോൾ തേർഡ് ആവാം, സെക്കൻഡ് ആവാം, ചിലപ്പോൾ ഫോർത്ത് ആവാം, അതൊന്നും കാര്യമില്ല, മരുന്ന് ചെയ്തവർ പലരും രക്ഷപ്പെടണം, അത് ഓരോരുത്തരുടെ ദൈവാനുഗ്രഹം പോലെയൊക്കെ ഇരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മനസ്സിൽ ഫസ്റ്റ് സ്റ്റേജിൽ നിന്നുള്ള ഒരു ഇതായിരുന്നു, ബോധ്യമാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നത്. ഇവിടെ വന്ന് ഞങ്ങൾ അച്ഛനെ കണ്ടു. അച്ഛനെ ഫസ്റ്റ് നമ്പറാണ് കിട്ടിയത്. അപ്പോൾ അതിന് മുന്നേ എന്ന് പറഞ്ഞാൽ കീമോ എടുത്ത് കഴിഞ്ഞപ്പോൾ ചുമ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊരു 2-3 ആഴ്ച, ഒരു കുറച്ച് നാൾ നിന്നിട്ടത് മാറിയത്. അപ്പോൾ ഇത്രയും ഇങ്ങനെ ഇരിക്കുന്ന ആളെയും കൊണ്ട് ഇങ്ങോട്ട് വരാമെന്ന് പറയുമ്പോൾ അത് ഒരു ബസ്സിലാണ് പോരണത്. ഞങ്ങൾ ബസ് ഏൽപ്പിച്ചിട്ട് അതിലാണ് പോന്നിരുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, എന്തെങ്കിലും ഉണ്ടാവോ, വല്ലതും വന്നു കഴിഞ്ഞാൽ ജോൺസൻ്റെ എല്ലാവർക്കും വിഷമം ഉണ്ടാവണതാണ്. അപ്പോൾ ഞാനെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വെള്ളവും ഭക്ഷണവും ഒഴിവാക്കി എൻ്റെ ജോൺസണിനെ എനിക്ക് മാതാവിൻ്റെ അടുത്ത് എത്തിക്കണം, ഒരു കുഴപ്പം ഉണ്ടാവരുത്. ഡിസംബർ 12-നാണ് ആളുടെ ബർത്ത്ഡേ. അപ്പോൾ അന്ന് ഞാൻ മാതാവിനെ ഏൽപ്പിക്കും. അമ്മ ഈശോയുടെ എല്ലാ കാര്യവും പറഞ്ഞ് ഏറ്റവും വലിയ ഡോക്ടറായ ഈശോയിൽ നിന്ന് എൻ്റെ ഭർത്താവിന് സൗഖ്യം വാങ്ങിത്തരണം. അങ്ങനെ ഭക്ഷണവും വെള്ളമൊക്കെ മാറ്റി കഴിഞ്ഞപ്പോൾ എന്നെ കാണുമ്പോൾ തന്നെ ആൾക്കാർക്ക് ഒരു ഇത്, നീ ഒന്നും കഴിക്കണില്ലേ എന്നൊക്കെ ചോദിക്കും. പക്ഷെ ഞാൻ ഒന്നും പറയാൻ പോയില്ല. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്ന് ബസ്സിൽ വെച്ച് ആൾക്കൊരു യാതൊരു കുഴപ്പമുണ്ടായില്ല. ബസ് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആൾ വോമിറ്റ് ചെയ്ത്, അങ്ങനെ കുറച്ച് എന്നോട് പറഞ്ഞു വോമിറ്റ് ചെയ്യാൻ തോന്നണമെന്ന് പറഞ്ഞു. അങ്ങനെ വോമിറ്റ് ചെയ്തപ്പോൾ ബ്ലഡാണ് വന്നത്, കുറച്ച് കട്ട പോലെ. അപ്പം എനിക്ക് പേടിയൊക്കെ തോന്നി. എന്നാലും ഞാൻ പറഞ്ഞു, അതേ ഗ്യാസ് കയറിയിട്ടാ ഞങ്ങൾ ഫുഡൊക്കെ കൊണ്ടുവന്നത്, ഗ്യാസ് കയറിയിട്ട് പേടിക്കൊന്നും വേണ്ട, ഞാനും പ്രഗ്നൻസി സമയത്ത് കഴിക്കാണ്ടിരുന്നപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്, തൊണ്ട പൊട്ടിയതാണ്, പേടിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വന്ന് അച്ഛനെ കണ്ടു. അച്ഛനെ കാണാൻ ഇതുപോലെ ലൈനിലൊക്കെ നിൽക്കുമ്പോൾ ഭക്ഷണവും വെള്ളവും ഇല്ലാണ്ടായപ്പോൾ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തോന്നി. എന്നാലും ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ എൻ്റെ ഭർത്താവിനെ നീ ഉപേക്ഷിക്കരുത്, അമ്മ പറയല്ലോ എങ്ങനെയായാലും, അപ്പോൾ അമ്മേനെ ഞാൻ ഏൽപ്പിക്കും, അച്ഛനും പറയുമ്പോൾ അമ്മ കേൾക്കും. അങ്ങനെ ഒരു വിശ്വാസത്തിൽ നിന്നു. ഫസ്റ്റ് ടോക്കണായ കാരണം ആളെ ബ്ലെസ് ചെയ്ത് സഹിത്ത് പൂച്ചി അച്ഛൻ പ്രാർത്ഥിച്ചു. ഒന്നും പറഞ്ഞില്ല ഞങ്ങളുടെ അടുത്ത്. ഒരു കാശ് രൂപ ഞങ്ങൾക്ക് തന്നു. ഞങ്ങളങ്ങനെ അവിടെ നിന്ന് പോന്ന്. പിന്നെ ഓരോ കീമോയ്ക്ക് പോകുമ്പോഴും വിശുദ്ധ കുർബാനയെ ആശ്രയിച്ച് പ്രാർത്ഥിച്ചു. അതുപോലെ ഉടമ്പടിയിൽ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ സർജറി ഫിക്സ് ചെയ്തു. സർജറി ജനുവരി 19-ാം തീയതി ആയിരുന്നു. അത് പെട്ടെന്ന്, അതായത് കീമോ കഴിഞ്ഞ് ഞങ്ങൾ വെച്ചു ഗ്യാപ്പ് ഉണ്ടാകുന്നു, പക്ഷേ അധികമൊന്നും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് എൻ്റെ അനിയത്തിയുടെ ഫാദർ ഇൻ ലോ മരിച്ചു. അങ്ങനെ അവർ ഓസ്ട്രേലിയയിലായിരുന്നു. അവർ ഫാമിലി സമേതം വന്നു. പിറ്റത്തെ ആഴ്ചയാണ് ആളുടെ സർജറി. അപ്പോൾ ആ സർജറിയുടെ സമയത്ത് അവൾ നേഴ്സാണ്. അപ്പോൾ അവൾ എൻ്റെ അടുത്തുണ്ടായിരുന്നു, എന്നെ ശക്തിപ്പെടുത്താനും. അതുപോലെ തന്നെ പിന്നെ ചേട്ടനും ജോൺസൻ്റെ എല്ലാവരും അങ്ങനെ ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും ആരാധനയിലിരുന്നത്. 10 മണിക്കൂർ നീണ്ട സർജറി ആയിരുന്നു. അതുകൂടാണ്ട് ഡോക്ടർ ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് തരുമ്പോൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതായത് ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കിപ്പോൾ ഒരു 5 ഇഡ്ഡലി കഴിക്കുന്ന സ്ഥാനത്ത് 1.5 ഇഡ്ഡലിയെ കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഭക്ഷണം ചിലപ്പോൾ തേട്ടി വരാം, വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാവാം. പിന്നെ ഇത് ചിലത് കട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ജോയിൻ ചെയ്യുമ്പോൾ അത് സ്റ്റിച്ച് പിടിക്കാണ്ട് വന്ന് ലീക്കായി കഴിഞ്ഞാൽ ലീക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതൊന്നും ഞങ്ങൾക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അപ്പോൾ റീസർജറി വേണം. അതായത് 10 മണിക്കൂർ നീണ്ട സർജറി, അത് സക്സസ് ആയില്ലെങ്കിൽ വീണ്ടും റീസർജറി. ഇതൊക്കെ കേട്ടപ്പോൾ എൻ്റെ മനസ്സാകെ പോയി. കാരണം എനിക്ക് ഈ സർജറി പോലും ആക്സെപ്റ്റ് ചെയ്യാനുള്ള മനസ്സുണ്ടായിരുന്നില്ല. ഞാൻ ആകെ കൂടി പ്രാർത്ഥിച്ചത് ഈശോയുടെ ദിവ്യകാരുണ്യത്തിന് ശക്തിയുണ്ട്, ആ ദിവ്യകാരുണ്യം വഴി എൻ്റെ ഹസ്ബൻഡ് സുഖപ്പെടും, അമ്മ പറയല്ലോ എന്നാണ്. അങ്ങനെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ആൾക്കാരുടെ മുന്നിലൊന്നും ഞാൻ അധികം ആരുടെ അടുത്തും കരഞ്ഞിട്ടില്ല. പക്ഷെ ഒരാളുടെ മുന്നിൽ ഞാൻ കരഞ്ഞു. അതായത് എന്നോട് പറഞ്ഞ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കുമെന്ന് പറഞ്ഞ ചേച്ചിയില്ലേ, ആ ചേച്ചിയുടെ അടുത്ത് സർജറി പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു, എനിക്ക് ഭയങ്കര കരച്ചിലായി. ഞാൻ ഈശോയുടെ ദിവ്യകാരുണ്യത്തിന് അത്രയും സ്നേഹിച്ച് അത്രയും ആരാധിച്ച് ആ ശക്തിയിൽ പൂർണ്ണമായി വിശ്വസിച്ചതാ. എന്നിട്ട് ഈശോയ്ക്ക് മാറ്റാൻ പറ്റാത്ത ഒരു രോഗമില്ലല്ലോ, എന്നിട്ട് എന്താ ഈ സർജറി? അപ്പോൾ ആ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, ഈശോ രോഗികളെ സുഖപ്പെടുത്തിയത് പല വഴി കൂടെയാണ്. അപ്പം നിൻ്റെ ഹസ്ബൻഡിനെ ചിലപ്പോൾ സർജറിയിലൂടെ ആയിരിക്കും ഈശോ സൗഖ്യം കൊടുക്കാൻ ആഗ്രഹിക്കണേ, നീ ഈശോയുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വിട്ടുകൊടുത്തു. ഈശോയുടെ ഇഷ്ടം, ദൈവത്തിന് പല വഴിയുണ്ടല്ലോ, നമ്മൾ ആ വഴി കൂടെ തന്നെ സൗഖ്യം വേണമെന്ന് വാശി പിടിക്കാൻ പാടില്ല. അപ്പോൾ എനിക്കത് മനസ്സിലായി, ഞാനത് വിട്ടുകൊടുത്തു. അപ്പോൾ ഡോക്ടർ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഞാൻ ഡോക്ടറിൻ്റെ കൈ നോക്കി പ്രാർത്ഥിക്കും, ഈശോയെ നിൻ്റെ കൈകളാവണം, നീ ആയിരിക്കണം സർജറി ചെയ്യണത്. അങ്ങനെ സർജറിക്ക് കയറ്റുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സർജറിക്ക് വരുന്നതിന് മുന്നേ ഞങ്ങൾ കീമോ എടുത്തല്ലോ. കീമോ എടുക്കുമ്പോൾ ഓരോ അച്ഛന്മാരുടെ ബ്ലെസ്സിങ് ഞങ്ങൾ വാങ്ങിയിട്ടാണ് വരാ, കുർബാന സ്വീകരിച്ചിട്ട് വരാം. ഒരു പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾക്ക് കുർബാന സ്വീകരിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാനത് നിയോഗം വെച്ചതാണ്, 12 ദിവസം ഇവിടെ വരുന്നതിന് മുന്നേ മുടങ്ങാണ്ട് കൂടണമെന്ന്. അങ്ങനെ ഒരെണ്ണം ഞങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റാണ്ട് ഹോസ്പിറ്റലിൽ ക്യാൻറ്റീനിൻ്റെ അവിടേക്ക് പോകാൻ നിൽക്കുമ്പോൾ ലിഫ്റ്റ് തുറന്നൊരു അച്ഛൻ വരണം. അപ്പോൾ ആ അച്ഛനോട് ഞാൻ ചോദിച്ചു, അച്ഛാ കുർബാന സ്വീകരിക്കാൻ പറ്റിയില്ല നേരത്തെ വന്ന കാരണം അച്ഛന് ഒന്ന് ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുമെന്ന്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഞാൻ 4th ചാപ്റ്ററിലേക്ക് നിങ്ങൾ വായോ, നിങ്ങൾക്ക് ഈശോനെയും തരാം, ആളെ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുകയും ചെയ്യാം. എനിക്കതാണ് ഏറ്റവും വലിയ അത്ഭുതമായിട്ട് തോന്നണേ. കാരണം ഞങ്ങൾക്ക് ഈശോനെ കിട്ടി. അങ്ങനെ പിന്നെ ഈ സർജറിക്ക് പോണ സമയത്തും കുർബാന സ്വീകരിക്കാനും ആ അച്ഛൻ അനിയത്തിയുടെ ഒരു ബന്ധുവായിരുന്നു. അത് ഈ ഫ്യൂണറിൽ ചെന്നപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെ ICUയിലും ജോൺസൻ്റെ അടുത്ത് പോകും, വിവരങ്ങൾ അന്വേഷിക്കും, കുർബാനയ്ക്ക് കിട്ടി. പിന്നെ ഞങ്ങൾക്ക് കിട്ടിയത് ഒരു വാർഡാണ്. സർജറിക്ക് തന്നെ ഒരു ഒത്തിരി, അതായത് 4.5 ലക്ഷത്തോളമാണ് പറഞ്ഞത്. അപ്പോൾ വാർഡ് എന്ന് പറഞ്ഞാൽ 3 പേരുടെ വാർഡാണ് ഈശോ അറേഞ്ച് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഇപ്പുറത്തുള്ള ആളെന്ന് പറഞ്ഞാൽ ഇത്തിരി സീരിയസ് ആയിരുന്നു. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ ആ വാർഡ് വേണ്ടാന്നൊക്കെ. അപ്പോൾ ചെന്ന് അന്വേഷിച്ചപ്പോൾ 1 ലക്ഷം ഈ സർജറി ചാർജ് തന്നെ കൂടും നമ്മൾ ട്വിൻ ബെഡ് എടുക്കുകയാണെങ്കിൽ. എന്നാൽ അയാൾ പോയി. അപ്പോൾ പിന്നെ അത് വേണ്ടെന്ന് വെച്ചു. അങ്ങനെ ദൈവം ആ വാർഡെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ രണ്ടുപേരും ഉള്ളവരും നല്ല പ്രാർത്ഥിക്കണവർ, അവർ ഈശോയുടെ പാട്ടൊക്കെ പാടണു, പിന്നെ നമുക്ക് ഒരുമിച്ച് കൊന്തെത്തിക്കാന്ന് പറയണു. അങ്ങനെ നല്ലൊരു വാർഡായിരുന്നു, 3 പേരടങ്ങിയ വാർഡ്. അത് ഞങ്ങൾക്ക് സജ്ജാക്കി തന്നു. പിന്നെ സർജറി കഴിഞ്ഞ് ആളെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ ഫുഡൊന്നും കൊടുക്കാൻ പറ്റില്ല, വെള്ളം പോലും ഇല്ല. ഈ ട്യൂബിൽ കൂടെയാണ്, മൂക്കിൽ കൂടെ ഒരു ട്യൂബ് ഇട്ടിരുന്നു, അതിൽ കൂടെയാണ് ചെയ്യുക, അത് നേഴ്സുമാരാണ് കൊടുക്കുക. അങ്ങനെ മൂന്നാമത്തെ ദിവസം ഈ ഫുഡ് പൈപ്പ് ബ്ലോക്കായി. അങ്ങനെ 10:30 ബ്ലോക്കായ ഫുഡ് പൈപ്പ് അവർ ഡോക്ടേഴ്സ് ഇപ്പോൾ വരെ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് 5 മണിയായിട്ടും ആളെ കാണാനില്ല. അങ്ങനെ അഡ്മിനിസ്ട്രേറ്റർ അറിയിച്ച് അവർ വേഗം വന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത്. പക്ഷേ ദിവ്യകാരുണ്യം സ്വീകരിച്ചെങ്കിലും ആൾക്ക് പ്രത്യേകിച്ച് ക്ഷീണമൊന്നും ഉണ്ടായിരുന്നില്ല, ആൾ ഹെൽത്തി ആയിരുന്നു. പിന്നെ ഡോക്ടർ വന്ന് അതിന് വേണ്ട മരുന്നുകളും കാര്യങ്ങളൊക്കെ വേഗം സ്റ്റാർട്ട് ചെയ്തു. എന്നാൽ ആൾ അങ്ങോട്ട് എന്താ പൂർണ്ണമായിട്ട് ഓക്കെ ആയിട്ടുണ്ടല്ലോ. പക്ഷേ 25-ാം തീയതി ഞങ്ങൾ കൃപാസനത്തിൻ്റെ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ അച്ഛൻ ആ തുടക്കത്തിൽ തന്നെ പറയാണ്, ഒരു മുറിവ് കാണുന്നുണ്ട്, ആ മുറിവ് രക്തത്തിൻ്റെ ചുമപ്പല്ല, ചെറിയ ചുമപ്പാണ്, അതിൻ്റെ ചുറ്റും ഒരു മഞ്ഞ കളറ് കാണുന്നുണ്ട്, അതിൻ്റെ ഉള്ളിലൊരു ബ്ലാക്ക് കളറ് കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ എൻഡോസ്കോപ്പി ചെയ്തപ്പോൾ ഇതേ പിക്ചർ തന്നെയാണ് ജോൺസൻ്റെ ആ മുറിവിനുണ്ടായിരുന്നത്. അപ്പോൾ എന്നോട് ആൾ ചോദിച്ചു, ഈ കറുത്ത സ്പോട്ട് എന്താ? ഞാൻ പറഞ്ഞു, എൻ്റെ വിവരമില്ലായ്മയ്ക്ക് പറഞ്ഞു, കാപ്പി കുടിച്ചിട്ടുണ്ടായില്ലേ അതിൻ്റെ എങ്ങാനായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ അച്ഛൻ എന്നിട്ട് വീണ്ടും പറയാ, അത് സെല്ല് ഡെഡ് ആയേക്കണതാ, അതേത് ശരീരത്തിൻ്റെ ഭാഗമാണെന്ന് എനിക്കറിയില്ല, പക്ഷേ ആ രോഗീനെ ഈശോ സുഖപ്പെടുത്തുന്നുണ്ട്, ഈശോ പൂർണ്ണമായി സുഖപ്പെടുത്തുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാനത് വിശ്വസിച്ചു, ആമീൻ പറഞ്ഞു, ആളും കേട്ടു. പിന്നീട് ഞങ്ങളത് പിന്നെ തൊട്ട് ആൾ നല്ല ഹെൽത്തിയായി നടക്കാൻ തുടങ്ങി. ഫുഡുകൾ കൊടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ എല്ലാ ഫുഡും ഈവൻ ചിക്കനും ചപ്പാത്തിയൊക്കെ കഴിച്ച് ഇതൊക്കെ ആക്കി ഓക്കെ ആയതിന് ശേഷമാണ് ഡിസ്ചാർജ് ഉണ്ടായത്. അപ്പോൾ 25-ാം തീയതിക്ക് ശേഷമാണ് ആളിൽ ആ പ്രകടമായ വ്യത്യാസം ഉണ്ടായത്. പക്ഷേ ആ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ കേട്ടത് പണ്ട് നടന്ന ഒരു ഇതാണ്. പക്ഷേ എന്നിരുന്നാലും ആ വീഡിയോ പഴയതാണെങ്കിലും ജോൺസിൻ്റെ അതേ കണ്ടീഷൻ തന്നെയായിരുന്നു. അന്ന് തൊട്ടാണ് ആൾക്ക് ഈ സർജറി ആഫ്റ്റർ നല്ല ഇമ്പ്രൂവ്മെൻറ്റും എല്ലാ കാര്യങ്ങളും ഉണ്ടായത്. പിന്നെ ഈ സർജറിയുടെ ഈ ഡിസ്ചാർജിൻ്റെ അന്ന് ആളുടെ അമ്മ മരിച്ചു. അപ്പോൾ എന്നോട് ജനുവരി 3-ാം തീയതി തൊട്ട് അമ്മയുടെ നില ഇത്തിരി മോശമായിരുന്നു. അപ്പോൾ അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ എന്നോട് ആൾ പോരുമ്പോൾ പറഞ്ഞത്, എൻ്റെ അസുഖം മാറുന്ന വരെ എൻ്റെ അമ്മയ്ക്ക് ഒന്നും സംഭവിക്കരുത്, എനിക്കത് താങ്ങില്ല. അമ്മയ്ക്ക് 93 വയസ്സുണ്ട്, പക്ഷേ ആളും അമ്മയും നല്ല സ്നേഹത്തിലാണ്. അപ്പോൾ അത് ആൾക്ക് താങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഞങ്ങളോട് പറഞ്ഞത് 10 ദിവസത്തേക്ക് ഒരുങ്ങി നിങ്ങൾ വരാം, 10 ദിവസം കഴിഞ്ഞാൽ സർജറി കഴിഞ്ഞാൽ ഡിസ്ചാർജ് ഉണ്ടാവാന്ന്. ഈ 10 സർജറി കഴിഞ്ഞ് 2 ദിവസം ICU കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വാർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്തത്. ആ സർജറിയുടെ ടൈമിലാണ് അമ്മയ്ക്ക് വല്ലതും വരണമെന്ന് വെച്ചാൽ ആൾക്ക് കാണാൻ പറ്റുമോ, ആൾക്ക് ആ വിഷമം താങ്ങാൻ പറ്റുമോ? ഈശോ അതെല്ലാം അറേഞ്ച് ചെയ്ത് ഞങ്ങൾക്ക് അമ്മയുടെ ഫ്യൂണറലും എല്ലാ ചടങ്ങും കൂടാൻ പറ്റി. പിന്നെ 4 കീമോയും കൂടി ഉണ്ടായിരുന്നു. ഈ 4 കീമോയിലും ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തിയിൽ ഞങ്ങൾ ഒത്തിരി ആശ്രയിച്ചിട്ടുണ്ട്. കുർബാനയിൽ പോയി പങ്കെടുക്കും. പിന്നെ അതിൻ്റെ ഇടയായിട്ട് കുറേ സൈഡ് ഇഫക്ട്സുകൾ ഉണ്ടാവും, അതായത് മൗത്ത് അൾസേഴ്സ്, അങ്ങനെ കുറേ ഇതുണ്ടായിരുന്നു. ഇതിലെല്ലാം റിക്കവർ ചെയ്യാൻ ഞങ്ങളെ സഹായിച്ചത് ഉടമ്പടി വസ്തുക്കളാണ്. ആ തേൻ പെരട്ട, അതുപോലെ ഉപ്പും തേനും കൂടി മൗത്ത് അൾസേഴ്സ്. ലാസ്റ്റത്തെ കീമോ കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് മൗത്ത് അൾസർ കൊണ്ട് വായ നിറഞ്ഞിട്ട് ഒരു ഫുഡ് പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. ആളാണെങ്കിൽ നല്ല ടേസ്റ്റ് നോക്കി കഴിക്കുന്ന ആളാണ്. അതിൻ്റെ കൂടെ ഈ കീമോൻ്റെ ചെന്നപ്പോൾ ഒന്നും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു. 67 ഈ രോഗം വരണേലും മുന്നേ വെയിറ്റ് ഉണ്ടായിരുന്ന ആൾ 47-ലേക്ക് എത്തി. അപ്പോൾ അങ്ങനെ എന്നിരുന്നാലും ആ അവസ്ഥകളൊക്കെ ഞങ്ങൾക്ക് തരണം ചെയ്യാൻ പറ്റി. പിന്നെ ഞങ്ങൾക്ക് ക്ലെയിം, ഞങ്ങളുടെ ഈ രോഗം അറിയണ സമയത്ത് ഞങ്ങളുടെ അക്കൗണ്ട് കാലിയായിരുന്നൊരു സമയമാണ്. പക്ഷേ ആ സമയത്ത് തൊട്ട് ഈ രോഗം ഞങ്ങളിൽ അറിഞ്ഞ സമയം തൊട്ട് ഈശോ എല്ലാ കാര്യങ്ങളും സർവശക്തനായ ദൈവം ഒരു മുടക്കവും കൂടാതെ എല്ലാം ഞങ്ങൾക്ക് ക്യാഷും അറേഞ്ച് ചെയ്ത് ക്ലെയിം കിട്ടി. അങ്ങനെ വ്യക്തികളെ ഉള്ളിലൂടെ ഞങ്ങളെ സഹായിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും, ഞാൻ 6 വർഷമായിട്ട് ജോലിക്ക് പോകണില്ല. അമ്മ ബെഡ് റിഡൻ ആയിരുന്നു. അപ്പോൾ ഞാൻ ജോലിക്ക് വേണ്ടാന്ന് വെച്ചു. 3 പ്രാവശ്യം വിളി വന്നതാ, ഞാൻ ക്യാൻസൽ ചെയ്ത് നിന്നു. ആൾ 6 മാസമായി. പക്ഷേ ഞങ്ങൾക്ക് ഒരു കുറവുമില്ലാത്ത വിധം ഞങ്ങളുടെ കുടുംബം ദൈവം മനോഹരമായിട്ട് കൊണ്ടുപോകുന്നു. പിന്നെ ഈ രോഗം വന്നാൽ ഞങ്ങൾ ഒരു നിമിഷം തളരാതെ ദൈവത്തിൽ അടിയുറച്ച്, അതായത് ദൈവത്തിൽ നിന്ന് അനുവദിച്ച സഹനമാണ്, അതിൽ പിടിച്ച് എത്ര വലിയ രോഗം വന്നാലും ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നത്, പണ്ട് ഈശോനെ തൊടാനൊക്കെ നമുക്ക് രക്തസ്രാവകാരി സ്ത്രീ കുറേ ബുദ്ധിമുട്ടി. പക്ഷെ നമുക്ക് ഇന്ന് ഇന്നും തൊടാം. നമ്മുടെ കയ്യിലാണ് ഈശോ വരണത്. ആ ഈശോയ്ക്ക് ഉമ്മ കൊടുക്കാം. നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമ്മുടെ കാര്യങ്ങൾ പറയാം. ആ ഈശോയോട് പറയാം, ഈശോയെ എൻ്റെ നാഡീഞരമ്പുകളിലേക്കും കോശങ്ങളിലേക്കും നിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. ഞങ്ങൾ അങ്ങനെയാണ് പ്രാർത്ഥിച്ചത്. അപ്പോൾ ക്യാൻസർ വന്നാലും ഏത് രോഗം വന്നാലും നിങ്ങളാരും ഭയപ്പെടേണ്ട. കാരണം അന്ന് ഈശോ ഒരു അമ്മേനെ ഏൽപ്പിച്ച ഒരു ശിഷ്യനെ, അതുപോലെ ജോസഫ് അച്ഛനെ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ അമ്മോട് പറയും, അമ്മ നമ്മുടെ ഈശോയോട് പറഞ്ഞ് നമുക്ക് വേണ്ടതൊക്കെ ചെയ്തു തരും. പിന്നെ കാരുണ്യ പ്രവർത്തികൾ ഞാൻ പണ്ടത്തെ പോലെ ചെയ്യാൻ തുടങ്ങി.